നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. എടക്കര ടൗണിലെ ബസ് ടെർമിനലിന് മുന്നിൽ കാറിടിച്ച് കാൽനട യാത്രക്കാരൻ മരിച്ചു. വെള്ളാരംകുന്ന് ചാലിപ്പറമ്പൻ കുഞ്ഞി മുഹമ്മദാണ് മരിച്ചത്. അമരമ്പലം പഞ്ചായത്തിലെ വിവിധയിടങ്ങളിൽ മാസങ്ങളായി ഭീതി പരത്തിയ കരടി വനം വകുപ്പ് സ്ഥാപിച്ച കെണിയിൽ അകപ്പെട്ടു. ടി കെ കോളനി ധർമ്മശാസ്ത അയ്യപ്പ ക്ഷേത്രത്തിൽ സ്ഥാപിച്ച കെണിയിലാണ് കരടി അകപ്പെട്ടത്. അകമ്പാടം മണ്ണുപ്പാടം ഭാഗത്ത് ജനവാസ മേഖലയിലിറങ്ങിയ കാട്ടാനയെ വനം വകുപ്പിന്റെ ദ്രുതകർമ്മസേന വനത്തിലേക്ക് തിരികെ കയറ്റി. ഇന്നലെ രാത്രിയോടെയാണ് മണ്ണുപ്പാടം ഭാഗത്ത് ആനയിറങ്ങിയത്. രാഷ്ട്രപിതാവിന്റെ എഴുപത്തി ഒമ്പതാം രക്തസാക്ഷിത്വ ദിനത്തിൽ മുനിസിപ്പൽ കോൺഗ്രസ് കമ്മിറ്റി ഗാന്ധി അനുസ്മരണ സദസ് നടത്തി. വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച പ്രതിഭകളെ ആദരിച്ച് നിലമ്പൂർ മാനവേദൻ ഹയർ സെക്കൻഡറി സ്കൂൾ. സംസ്ഥാന ദേശീയ തലങ്ങളിൽ നടന്ന കലാ കായിക ശാസ്ത്രമേളകളിൽ ഉജ്ജ്വല വിജയം നേടിയ നൂറ്റിയാറ് വിദ്യാർത്ഥികളെയാണ് ആദരിച്ചത്. വാർത്തകൾ വിശദമായി. എടക്കര ടൗണിലെ ബസ് ടെർമിനലിന് മുൻപിൽ കാറിടിച്ച് കാൽനട യാത്രക്കാരൻ മരിച്ചു. വെള്ളാരംകുന്ന് ചാലിപ്പറമ്പൻ കുഞ്ഞി മുഹമ്മദാണ് മരിച്ചത്. എഴുപത് വയസ്സായിരുന്നു.
വെള്ളിയാഴ്ച രാവിലെ ഏഴു മണിയോടെയായിരുന്നു അപകടം. പാലായിൽ എൻട്രൻസ് പരിശീലനത്തിന് പോകുന്ന പേരക്കുട്ടിയെ ബസ് കയറ്റി വിട്ട ശേഷം റോഡ് മുറിച്ച് കടക്കുകയായിരുന്നു കുഞ്ഞു മുഹമ്മദ്. ഈ സമയം രോഗിയുമായി വരികയായിരുന്ന കാർ ഇദ്ദേഹത്തെ ഇടിക്കുകയായിരുന്നു. തെറിച്ചു വീണ ഉടനെ മരണം സംഭവിച്ചു. മുൻപ് ലോറി ജീവനക്കാരനായിരുന്നു. മൃതദേഹം നിലമ്പൂർ ജില്ലാ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി.
അമരമ്പലം പഞ്ചായത്തിലെ വിവിധയിടങ്ങളിൽ മാസങ്ങളായി ഭീതി പരത്തിയ കരടി വനം വകുപ്പ് സ്ഥാപിച്ച കെണിയിൽ അകപ്പെട്ടു. ടി കെ കോളനി ധർമ്മശാസ്ത അയ്യപ്പ ക്ഷേത്രത്തിൽ സ്ഥാപിച്ച കെണിയിലാണ് കരടി അകപ്പെട്ടത്.
പൂജദ്രവ്യങ്ങൾ ഭക്ഷിക്കുവാനായി പഞ്ചായത്തിലെ ടി കെ കോളനി, കവളമുക്കട്ട, ചുള്ളിയോട്, ചെട്ടിപ്പാടം, ഒളർവട്ടം, പുഞ്ച് തുടങ്ങിയ മേഖലകളിലെ ക്ഷേത്രങ്ങളിൽ കരടിയെത്തുന്നത് പതിവായിരുന്നു. ക്ഷേത്രങ്ങളിൽ സൂക്ഷിച്ച നെയ്യ്, എണ്ണ, ശർക്കര ഉൾപ്പെടെയുള്ള സാധനങ്ങൾ ഭക്ഷിക്കാനെത്തുന്ന കരടി വ്യാപകമായ നാശം വരുത്തിയാണ് മടങ്ങാറ്. ഒപ്പം കൃഷിയിടങ്ങളിൽ സ്ഥാപിച്ച തേൻ പെട്ടികൾ തകർത്തും തേനടക്കം ഭക്ഷിക്കുന്നതും കർഷകർക്ക് വൻ നഷ്ടമാണ് വരുത്തിയിരുന്നത്.
സ്വത്ത് വകകൾക്ക് മാത്രമല്ല മനുഷ്യജീവനും ഭീഷണിയായി മാറിയ കരടിയെ പിടികൂടണമെന്ന് നാട്ടുകാരുടെ നിരന്തര ആവശ്യത്തെ തുടർന്ന് വനംവകുപ്പ് മേഖലയിൽ രണ്ട് കെണികളും കരടിയുടെ നീക്കം നിരീക്ഷിക്കുവാൻ ക്യാമറകളും സ്ഥാപിച്ചിരുന്നു. എന്നാൽ കൂട്ടിൽ കയറാതെ ക്ഷേത്രങ്ങളിലെത്തിയ കരടി നാശം വരുത്തുന്നത് തുടരുകയായിരുന്നു. വ്യാഴാഴ്ച വൈകിട്ട് ടി കെ കോളനി അയ്യപ്പ ക്ഷേത്രത്തിൽ സ്ഥാപിച്ച കെണിയിൽ തേനടകൾ കൂടുതൽ വെച്ച് വീണ്ടും വനംവകുപ്പ് അധികൃതർ കെണിയൊരുക്കിയതോടെ കരടി അതിൽ അകപ്പെടുകയായിരുന്നു. നിലമ്പൂർ സൗത്ത് ഡി എഫ് ഒയുടെ നിർദ്ദേശപ്രകാരം സ്ഥലത്തെത്തിയ കാളികാവ് വനം റേഞ്ച് ഓഫീസർ പി രാജീവിന്റെയും Chakkikuzhi deputy range officer K P അഭിലാഷിന്റെയും നേതൃത്വത്തിലുള്ള വനപാലകർ സ്ഥലത്തെത്തി കരടിയെ കൂട് സഹിതം Amarambalam R R T camp office പരിസരത്തേക്ക് മാറ്റി. വെറ്റിനറി സർജനെത്തി പരിശോധന നടത്തി ഉന്നതാധികാരികളുടെ നിർദ്ദേശപ്രകാരം തുടർ നടപടികൾ സ്വീകരിക്കുമെന്ന് റേഞ്ച് ഓഫീസർ പറഞ്ഞു. അതേസമയം കാലങ്ങളായി ജനവാസ മേഖലയിൽ ഭീതി വിതച്ച കരടിയെ പിടികൂടിയതോടെ ആശ്വാസമായെന്ന് വാർഡ് മെമ്പർ രമ്യ പറഞ്ഞു.
ശരി, ഒരുപാട് നാളത്തെ ഒരുപാട് നാളായിട്ട് ടി കെ കോളനിയുടെ മനസ്സമാധാനം കെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കരടിയായിരുന്നു. അതിനെ ഇന്ന് പന്ത്രണ്ട് മണിയായപ്പോഴത്തേക്ക് സാ അതിസാഹസികമായ രീതിയിൽ തന്നെ പിടികൂടിയിട്ടുണ്ട്. അത് കൂട്ടിക്കയറിയിട്ടുണ്ട്. രാത്രി എട്ട് മണി വരെ പ്രദേശവാസികളെല്ലാം ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. കൂട്ടില് അതിന് കരടി കയറാൻ വേണ്ടിയിട്ട് എല്ലാ എല്ലാ സാധന സാമഗ്രികളും എത്തിക്കുകയും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിലെ ആൾക്കാരും ഇവിടെ ഉണ്ടായിരുന്നു. ഇനി ഒരിക്കലും ഒരു കാരണവശാലും ആ കരടിനെ തുറന്നു വിടരുത് എന്ന് തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം. ഇനി ഇനിയൊരു ബുദ്ധിമുട്ടുണ്ടായി ഉണ്ടാകരുത് ഇതിന്റെ പേരില്.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരിയിലും മേഖലയിൽ ഭീതി വിതച്ച കരടിയെ സമാനമായ രീതിയിൽ പിടികൂടി കരിമ്പുഴ വന്യജീവി സങ്കേതം ഉൾപ്പെടുന്ന കരുളായി ഉൾവനത്തിൽ വിട്ടയച്ചിരുന്നു. എന്നാൽ ഈ കരടിയെ കാട്ടിൽ തുറന്നുവിടരുതെന്നും വിട്ടാൽ വീണ്ടും നാട്ടിലേക്ക് ഇറങ്ങുവാൻ സാധ്യതയുണ്ടെന്നും ഇതിനെ മൃഗശാലയിലേക്ക് മാറ്റണമെന്നും മുൻ ward member V K Balasubramanian ആവശ്യപ്പെട്ടു.
ഇപ്പൊ ഒരു സന്തോഷമാണ്. കാരണം ഈ സന്തോഷം ഇനി അധികം ദിവസം നീണ്ടു നിൽക്കരുത്, നിൽക്കും എന്നുള്ളതാണ് നമ്മളെ പ്രതീക്ഷ. കാരണം നമ്മൾ ഈ കരടീനെ ഇവിടെ ഇന്ന് ടി കെ കോളനി അമ്പലത്തിൽ വെച്ച് പിടികൂടി ഒരുപാട് നാളത്തെ കഷ്ടപ്പാടിന് ശേഷമാണ് നമ്മളിത് പിടികൂടിയിട്ടുള്ളത്. ഇപ്പോൾ ഡി എഫ് ഒ ആണെങ്കിലും റേഞ്ച് ഓഫീസർ ആണെങ്കിലും ഡെപ്യൂട്ടി ആണെങ്കിലും ഒക്കെ പറഞ്ഞത് അവരുടെ വാക്ക് വിശ്വസിച്ചുകൊണ്ട് മാത്രമാണ് നമ്മൾ ഈ കരടിയെ ഇവിടുന്ന് കയറ്റാൻ സമ്മതിച്ചിട്ടുള്ളത്. അവർ കാഴ്ച ബംഗ്ലാവിലേക്ക് അത് വിടുള്ളൂ. ഇപ്പൊ തൽക്കാലം അമരമ്പലം ഫോറസ്റ്റ് ഡിപ്പോയിൽ കൊണ്ടാക്കും. നാളെ രാവിലെ അതിനെ കാഴ്ച ബംഗ്ലാവിലേക്ക് കൊണ്ടുപോകുമെന്ന് ഉറപ്പ് തന്നതിന് ശേഷം മാത്രമാണ് നമ്മൾ ഈ കരടിയെ കൊണ്ടുപോകാൻ അയച്ചിട്ടുള്ളത്. കാരണം ഈ കരടി ഈ കിഴക്കൻ മേഖലയെ ആകെ വിറപ്പിച്ചുകൊണ്ട് നടക്കുന്ന അവസ്ഥയാണ്. അവിടുന്ന് നമുക്ക് കുറേയേറെ മാറ്റങ്ങൾ ഇപ്പം ഇന്ന് രാവിലെ മുതൽ ഫോറസ്റ്റുമാർ ഒരുപാട് പ്രാവശ്യങ്ങൾ വിളിച്ചു. തേനീച്ചപ്പെട്ടി കൊണ്ടുവന്ന് പുതിയ കൂട്ടിലേക്ക് നമ്മൾ വെച്ചു, തേനൊഴിച്ചു, മറ്റുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്ത്. എന്തായാലും ഏഴ് മണി എട്ട് മണിക്കാണ് ഞങ്ങൾ ഇവിടുന്ന് പിരിഞ്ഞത്. പന്ത്രണ്ട് പന്ത്രണ്ടര ആയപ്പോഴേക്ക് തന്നെ കരടി കുടുങ്ങി. ആ.
അകമ്പാടം മണ്ണൂപ്പാടം ഭാഗത്ത് ജനവാസ മേഖലയിലിറങ്ങിയ കാട്ടാനയെ വനം വകുപ്പിന്റെ ദ്രുതകർമ്മസേന വനത്തിലേക്ക് തിരികെ കയറ്റി. ഇന്നലെ രാത്രിയോടെയാണ് മണ്ണുപാടം ഭാഗത്ത് ആനയിറങ്ങിയത്.
വിവരമറിഞ്ഞ സ്ഥലത്തെത്തിയ ആർ ആർ ടി സംഘം ഏറെ പരിശ്രമിച്ചാണ് ആനയെ കാട്ടിലേക്ക് ഓടിച്ചത്. നിരവധി വിനോദസഞ്ചാരികളും യാത്രക്കാരും സ്ഥിരമായി സഞ്ചരിക്കുന്ന പാതയാണിത്. ഈ ഭാഗത്ത് കാട്ടാന ശല്യം പതിവാണെന്ന് നാട്ടുകാർ പറയുന്നു. യാത്രക്കാരുടെ സുരക്ഷ കണക്കിലെടുത്ത് വനംവകുപ്പ് ഈ മേഖലയിൽ നിരീക്ഷണം ശക്തമാക്കണം എന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം.
രാഷ്ട്രപിതാവിന്റെ എഴുപത്തി ഒമ്പതാം രക്തസാക്ഷിത്വ ദിനത്തിൽ മുനിസിപ്പൽ കോൺഗ്രസ് കമ്മിറ്റി ഗാന്ധി അനുസ്മരണ സദസ് നടത്തി. നിലമ്പൂർ കോൺഗ്രസ് ഓഫീസിൽ നടത്തിയ പരിപാടി ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പാലളി മെഹബൂബ് ഉദ്ഘാടനം ചെയ്തു.
മഹാത്മാജി എന്തിനെയാണോ അകറ്റി നിർത്തിയിരുന്നത്, ഇന്ന് നമ്മുടെ രാജ്യം കലുഷിതമാക്കിക്കൊണ്ട് സംഘപരിവാറിൻ്റെയും അതുപോലെ തന്നെ ആർ എസ് എസിൻ്റെയും നിറഞ്ഞു നിൽക്കുന്ന ഒരവസ്ഥ വളരെ വേദനയോടുകൂടി ഇന്ത്യ രാജ്യം കാണുകയാണ്. രാഷ്ട്രപിതാവിനെ വെടിവെച്ച് ചേതനയറ്റ ശരീരം തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജനുവരി മാസം മുപ്പതാം തീയതി ലോകമെമ്പാടുമുള്ള ജനങ്ങൾ വളരെ പ്രയാസത്തോടെ ദുഃഖത്തോടെ കണ്ടിരുന്ന ഒരു കാലഘട്ടം. മഹാത്മജി ജീവിച്ചിരുന്നപ്പോൾ അദ്ദേഹം ഏറ്റവും കൂടുതൽ ഇന്ത്യയിലെ ജനങ്ങളോട്, ലോകത്തോട് വിളിച്ചു പറഞ്ഞത് ബഹുസ്വരതയും മാനവികതയുമാണ്.
ബഹുസ്വരതയും മാനവികതയുമാണ് ഗാന്ധി മുന്നോട്ട് വെച്ച ആശയമെങ്കിൽ ഗാന്ധിയെ ഇല്ലാതാക്കിയ ആശയമാണ് ഇന്ന് രാജ്യം ഭരിക്കുന്നത്. എന്റെ ജീവിതമാണ് എന്റെ സന്ദേശമെന്ന് ലോകത്താർക്കും വിളിച്ചു പറയാനുള്ള ധൈര്യമുണ്ടായിട്ടില്ലെന്നും സദസ്സ് അഭിപ്രായപ്പെട്ടു. അഡ്വക്കേറ്റ് ചെറി ജോർജ് അധ്യക്ഷത വഹിച്ചു. എ ഗോപിനാഥ്, സി ടി ഉമ്മർ കോയ, ഹാഷിം ബാബു കല്ലായി, ഷാനവാസ് പട്ടിക്കാടൻ എന്നിവർ സംസാരിച്ചു.
വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച പ്രതിഭകളെ ആദരിച്ച് നിലമ്പൂർ മാനവേദൻ ഹയർ സെക്കൻഡറി സ്കൂൾ. സംസ്ഥാന, ദേശീയ തലങ്ങളിൽ നടന്ന കലാ, കായിക, ശാസ്ത്രമേളകളിൽ ഉജ്ജ്വല വിജയം നേടിയ നൂറ്റിയാറ് വിദ്യാർത്ഥികളെയാണ് പ്രതിഭാ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് എന്ന പേരിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ വെച്ച് ആദരിച്ചത്. ചടങ്ങ് ആര്യാടൻ ഷൗക്കത്ത് എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
കാരണം മാനവേദൻ സ്കൂൾ ഇന്ന് ജില്ലയിൽ മാത്രമല്ല, സംസ്ഥാനത്ത് മാത്രമല്ല, നാഷണൽ ലെവലിൽ തന്നെ അറിയപ്പെടുന്ന ഒരു സ്കൂളിൻ്റെ പേരായി നിലമ്പൂർ government Manavedan higher secondary school മാറിയിരിക്കുന്നു എന്നതാ യാഥാർത്ഥ്യം. ഇവിടെ ആദരിക്കപ്പെടുന്ന വ്യക്തിത്വങ്ങൾ ഒന്ന് അലീനയും നിഷയും മാളവികയും അങ്കിതയും നാഷണൽ ഫുട്ബോൾ ടീമിലെ അംഗങ്ങളാണ്. ജില്ലാ ടീമിലല്ല, കേരള ടീമിലല്ല, ഇന്ത്യ രാജ്യത്തിന് വേണ്ടി റെപ്രസെന്റ് ചെയ്യുന്ന ടീമിലെ അംഗങ്ങൾ എവിടെയെന്ന് ചോദിച്ചാൽ നിലമ്പൂർ ഗവൺമെന്റ് മാനവേദൻ ഹൈസ്കൂളിലാണ് എന്ന് അഭിമാനത്തോടു കൂടി പറയാൻ വേണ്ടി സാധിക്കും. ഇവിടെ മാത്രമല്ല, ഇവിടെ ഇപ്പോൾ വയലിൻ വായിച്ച യദു ഇന്ന് സംസ്ഥാനത്ത് തന്നെ ഏറ്റവും നല്ല വയലിനിസ്റ്റ് ആരെന്ന് ചോദിച്ചാൽ സ്കൂൾ തലത്തിൽ ആരാ? മാനവേദൻ സ്കൂളിലെ യദുവാണ്. അതിനേക്കാളും വലുത് നമുക്ക് എന്താ ഉള്ളത്? അത് വയലിനിൽ മാത്രമല്ല, വൃന്ദവാദ്യത്തിലും മാനവേദൻ സ്കൂൾ തന്നെയാണ് കേരളത്തിൽ മുന്നിൽ നിൽക്കുന്നത് എന്നത് യാഥാർത്ഥ്യം.
Vice chairman Shoukath Ali Komancheri, standing committee ചെയർമാൻമാരായ സുരേഷ് പാത്തിപ്പാറ, മുംതാസ് ബാബു, സ്മിത മോൾ, മേരി ഷിബു, കൗൺസിലർമാർ, P T A president Mujeeb Parappuram, M M C chairman Koya Kadavath എന്നിവർ സംസാരിച്ചു. ഹെഡ്മാസ്റ്റർ അബ്ദുറഹ്മാൻ സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി അബ്ദുൾ റഷീദ് നന്ദിയും പറഞ്ഞു. ചടങ്ങിൽ നഗരസഭാ ചെയർപേഴ്സൺ പത്മിനി ഗോപിനാഥ് അധ്യക്ഷത വഹിച്ചു. നിലമ്പൂർ ബസ് സ്റ്റാൻഡ് പരിസരത്തു നിന്നും വർണ്ണാഭമായ ഘോഷയാത്രയോടെയായിരുന്നു പരിപാടികൾ തുടങ്ങിയത്. ശിങ്കാരിമേളത്തിന്റെ അകമ്പടിയോടെ നടന്ന ഘോഷയാത്രയിൽ നൂറ്റി ആറ് പ്രതിഭകൾക്കൊപ്പം സ്കൂളിലെ S P C, N C C, J R C കേഡറ്റുകളും N S S വോളണ്ടിയർമാരും അണിനിരന്നു. ചന്തക്കുന്നിൽ വെച്ച് ഡ്രൈവേഴ്സ് യൂണിയന്റെയും ജനതപ്പടിയിൽ നാട്ടുകാരുടെയും നേതൃത്വത്തിൽ സ്വീകരണവും നൽകി. സ്കൂളിൽ നടന്ന ചടങ്ങിൽ നഗരസഭയിലെ മുഴുവൻ കൗൺസിലർമാരും പങ്കെടുത്തു.
രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ സ്മരണാർത്ഥം ചാലിയാർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനുസ്മരണ പരിപാടി സംഘടിപ്പിച്ചു. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് തോണിയിൽ സുരേഷ് പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഗാന്ധിജിയുടെ ആദർശങ്ങൾക്കും അഹിംസാ സിദ്ധാന്തങ്ങൾക്കും ഇന്നത്തെ കാലഘട്ടത്തിൽ വലിയ പ്രസക്തിയുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മഞ്ജു അനിൽ ചടങ്ങിൽ മുഖ്യാതിഥിയായിരുന്നു. ഗാന്ധിയൻ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് അവർ സംസാരിച്ചു. ചടങ്ങിൽ പ്രമുഖ പ്രാദേശിക നേതാക്കളായ അക്കര നാസർ, ടി വി രാമകൃഷ്ണൻ, സംസുദ്ദീൻ കെ എം, ഷീജ, ഷാഹിന, ആസ്യ തുടങ്ങിയവർ അനുസ്മരണ പരിപാടികൾക്ക് നേതൃത്വം നൽകി. നിരവധി കോൺഗ്രസ് പ്രവർത്തകരും പൊതുജനങ്ങളും ചടങ്ങിൽ സംബന്ധിച്ചു.
ആരോഗ്യമേഖലയെ അപകീർത്തിപ്പെടുത്താനുള്ള നീക്കത്തിനെതിരെ പൊതുജനാരോഗ്യ സംരക്ഷണ സദസ്സ് നിലമ്പൂരിലും സംഘടിപ്പിച്ചു. Kerala Government Nurses Association Nilambur area കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ചന്തക്കുന്നിൽ സദസ്സ് സംഘടിപ്പിച്ചത്.
ഇ പത്മാക്ഷൻ സദസ്സ് ഉദ്ഘാടനം ചെയ്തു. K G N A Nilambur area president Ajithakumari അധ്യക്ഷത വഹിച്ചു. Area secretary N Biji, K S T A ജില്ലാ ജോയിന്റ് സെക്രട്ടറി രജനി തുടങ്ങിയവർ സംസാരിച്ചു. കെ ജി എൻ എ ജില്ലാ ജോയിന്റ് സെക്രട്ടറി പി സിന്ധു വിഷയാവതരണം നടത്തി.
കാളികാവ് വാഫി ക്യാമ്പസ് റിസർച്ച് ഗാലയുമായി ബന്ധപ്പെട്ട് ഉസൂലുദ്ദീൻ ഡിപ്പാർട്ട്മെന്റ് ബുധൻ, വ്യാഴം ദിവസങ്ങളിൽ നടത്തിയ ദ്വിദിന നാഷണൽ ഫിലോസഫി കോൺഫറൻസിന് പ്രൗഢ സമാപനം. പാണക്കാട് സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
പുസ്തകം, ഒരു പുസ്തകം നിങ്ങൾ ക്ലാസ് പഠിക്കണം, പക്ഷേ വേറെ കുറേ പുസ്തകം ലൈബ്രറി കിടക്കുന്നുണ്ടാവും. പക്ഷെ ആ ലൈബ്രറി കിടക്കുന്ന പുസ്തകത്തിൽ നിന്ന് കുറേ അറിവ് കിട്ടുന്നുണ്ട്. ഈ പുസ്തകത്തിൽ നിന്നല്ല, ഈ പുസ്തകങ്ങളെ മാർക്ക് ബേസ് ചെയ്ത്, ഈ മാർക്ക് ബേസ് ചെയ്ത് മാത്രമേ ആ പുസ്തകം കിട്ടുള്ളൂ. പക്ഷെ പുറത്തുനിന്ന് പഠിക്കുന്ന പുസ്തകം ഉണ്ടെങ്കിൽ ലൈബ്രറിയിൽ വായിക്കണം, വായന ഉണ്ടാവും. അപ്പോഴേ വിവേകം ഉണ്ടാവുള്ളൂ, ബുദ്ധി ഉണ്ടാവുള്ളൂ, ചിന്തിക്കാനുള്ള, പ്രവർത്തിക്കാനുള്ള കാര്യങ്ങൾ ഗൗരവമായി, ഇന്ന കാര്യങ്ങൾ ഗൗരവമായി ചിന്തിക്കണം, പഠിക്കണം, അത് പ്രവർത്തിക്കണം, പഠിച്ചത് നടപ്പിലാക്കണം. ആ രീതിയിലേക്ക് സംവിധാനത്തെ നീക്കിക്കൊണ്ടിരണം. കാരണം ഇന്നത്തെ ചിന്തകന്മാരെ കുറിച്ചാണ് ഇവിടെ ഫിലോസഫർമാരെ കുറിച്ചൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ ധാരാളം കാര്യങ്ങൾ പഠിക്കേണ്ടതുണ്ട്. ചിന്തകാരന്മാർ ചിന്തകന്മാരെ കുറിച്ച് പഠിക്കുകയും നമുക്ക് ചിന്തിക്കാനുള്ള കഴിവ് നാം ഉണ്ടാക്കിയെടുക്കണം. നാം ചിന്തകന്മാരായി മാറേണ്ട ആളുകൾ നാളെ.
കാലഘട്ടത്തിനനുസരിച്ച് അറിവ് നേടേണ്ടതിന്റെ ആവശ്യകത തങ്ങൾ ഊന്നി പറഞ്ഞു. ഡോക്ടർ അബ്ദുൽ ജലീൽ വാഫി അൽ അസ്ഹരി അധ്യക്ഷത വഹിച്ചു. Technology Being and Revealing from Policies to Standing Reserve എന്ന വിഷയത്തിൽ ഡോക്ടർ മുഹമ്മദ് ഷരീഫ്, ആധുനികതയും ആധുനികതയും ധാർമ്മിക ചിന്തയും അലാസ്ഡയർ മക്കിൻടയറിൽ നിന്നുള്ള ചിന്തകൾ എന്ന വിഷയത്തിൽ ഷമീർ കെ എസ്, മുസ്ലിം ധൈഷണിക പാരമ്പര്യം എന്ന വിഷയത്തിൽ എ കെ രാമകൃഷ്ണൻ, ഇസ്ലാം ഒരു വിമോചന ദൈവശാസ്ത്രം എന്ന വിഷയത്തിൽ ഡോക്ടർ അയ്യൂബ് വാഫി എന്നിവർ അവതരണ ഭാഷണങ്ങൾ നടത്തി. മെഹഫിലെ റൂഹ് സ്പിരിച്വൽ സിംഫണി എന്ന വിഷയത്തിൽ കൾച്ചറൽ ഈവനിംഗ് സൂഫി ഗായകൻ സമീർ ബിൻസി നേതൃത്വം നൽകി. വിവിധ സ്ഥാപനങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ പ്രബന്ധങ്ങൾ അവതരിപ്പിച്ചു. വിദ്യാർത്ഥികൾ നിർമ്മിച്ച ഷോർട്ട് ഫിലിമിന്റെ പ്രകാശനവും നടന്നു. സമാപന സമ്മേളനം കാളികാവ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അബ്ദുറഹ്മാൻ എ പി അഞ്ചച്ചവിടി ഉദ്ഘാടനം ചെയ്തു. യാസീൻ വാഫി അധ്യക്ഷത വഹിച്ചു. മുഹമ്മദ് നൂർ ഫൈസി, മുയ്യുദ്ദീൻ ബാഖവി, അയ്യൂബ് വാഫി, തൻസിഹ് റഹ്മാൻ വാഫി, സഹലുർ റഹ്മാൻ വാഫി, റബീഹ് വാഫി തുടങ്ങിയവർ പങ്കെടുത്തു. ഫഹീം സുബൈർ സ്വാഗതവും ഷിഫിൻ മാളിയേക്കൽ നന്ദിയും പറഞ്ഞു.
ചുങ്കത്തറ പാലാങ്കര മായാമഠം വിഷ്ണുമായ കുട്ടിച്ചാത്തൻ സ്വാമി ക്ഷേത്രം പ്രതിഷ്ഠാദിന വാർഷികവും തിരുവുത്സവവും അവാർഡ് ദാനവും ശനി, ഞായർ, തിങ്കൾ ദിവസങ്ങളിൽ നടക്കും. ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന പരിപാടികൾക്ക് ജനുവരി ഇരുപത്തിയേഴിനാണ് കൊടിയേറിയത്.
ചുങ്കത്തറ പാലാങ്കര മായാമഠം വിഷ്ണുമായ കുട്ടിച്ചാത്തൻ സ്വാമി ക്ഷേത്രം പ്രതിഷ്ഠാദിന വാർഷികവും തിരുവുത്സവവും അവാർഡ് ദാനവും ശനി, ഞായർ, തിങ്കൾ ദിവസങ്ങളിൽ നടക്കും. ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന പരിപാടികൾക്ക് ജനുവരി ഇരുപത്തിയേഴിനാണ് കൊടിയേറിയത്. സമാപന ദിവസമായ തിങ്കളാഴ്ച നടക്കുന്ന ചടങ്ങിൽ മായാമഠം ഏർപ്പെടുത്തിയ പ്രഥമ പുരസ്കാരം നർത്തകനും കേരള കലാമണ്ഡലം അസിസ്റ്റന്റ് പ്രൊഫസറുമായ ഡോക്ടർ ആർ എൽ വി രാമകൃഷ്ണന് സമർപ്പിക്കുമെന്നും സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഇരുപത്തിയേഴാം തീയതി കൊടിയേറ്റം കഴിഞ്ഞു. ആ ദിവസം സോപാന സംഗീതം ആയിരുന്നു ഉണ്ടായിരുന്നത്. തുടർന്ന് ഉള്ള ദിവസങ്ങൾ മായാമഠത്തിലെ തന്നെ ഭജന സമിതിയുടെ സമ്പ്രദായ ഭജനും, അതുപോലെ തന്നെ ഇന്ന് മുപ്പതാം തീയതി വിശേഷാൽ ലളിതാ സഹസ്രനാമ പാരായണവും അതുപോലെ തന്നെ പിന്നെ അർച്ചനയുമാണ് ഇന്ന് പ്രധാനമായിട്ട് നടക്കുന്നത്. ആത്മീയ ആചാര്യനായിട്ടുള്ള തുവൂർ ശിവരാമൻ എന്ന് പറയുന്ന അദ്ദേഹവും അതുപോലെ പ്രണവ് ശിവരാമൻ എന്ന് പറയുന്ന രണ്ടുപേരാണ് പ്രത്യേകമായിട്ട് വരുന്നത്. ഇതിൻ്റെതായ ചടങ്ങുകൾ അവിടെ അവരെ സ്വീകരിച്ച് ആചാര്യ വന്ന് ആചാര്യനെ സ്വീകരിക്കുന്ന മുതൽക്കുള്ള ചടങ്ങുകൾ ഇന്ന് നടക്കും. ശേഷം നാളെ നടക്കുന്നത് അരുൾപ്പാട് നാടൻ കലാസംഘം എന്ന് പറയുന്ന ഈ പ്രദേശത്തെ ഒരു നാടൻ കലാസംഘത്തിൻ്റെ കൊട്ടും കളിപ്പാട്ട് എന്ന് പറയുന്ന, നമുക്ക് ഈ ഏറനാടിൻ്റെ കിഴക്കൻ ഭാഗത്ത് വലിയ പരിചയമില്ലാത്ത, എന്നാൽ തൃശ്ശൂർ അങ്ങ് തെക്ക് ഭാഗത്തേക്കുള്ള നേർച്ചകൊട്ട് പോലുള്ളൊരു ഒരു കലയാണ് കൊട്ടുംകളി എന്ന് പറയുന്നത്. അതാണ് ഇന്നവിടെ ഈ മുപ്പത്തൊന്നാം തീയതി നാളെ നടക്കുന്നത്. ശേഷം ഒന്നാം തീയതി പ്രാദേശിക കലാകാരന്മാരുടെ പിന്നെ കലാപ്രകടനങ്ങളും നൃത്തനൃത്യങ്ങളും അതുപോലെ മറ്റ് സംഗീതാദി പരിപാടികളാണ് നടക്കുന്നത്.
ശനിയാഴ്ച വൈകിട്ട് ഏഴ് മുതൽ എട്ട് മണിവരെ പാലമാട് ആരുൾപ്പാട് നാടൻ കലാസംഘത്തിന്റെ കൊട്ടും കളിപ്പാട്ട് നടക്കും. ഞായറാഴ്ച വൈകിട്ട് ആറരയ്ക്ക് നടക്കുന്ന പരിപാടി ചുങ്കത്തറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി കെ സുരേഷ് ഉദ്ഘാടനം ചെയ്യും. വാർഡംഗം എടപ്പിലാൻ സുന്ദരൻ അധ്യക്ഷത വഹിക്കും. തുടർന്ന് പ്രാദേശിക കലാപ്രതിഭകളുടെ നൃത്തനൃത്യങ്ങൾ അരങ്ങേറും. സമാപന ദിവസമായ തിങ്കളാഴ്ച വൈകിട്ട് ആറരയ്ക്ക് നടക്കുന്ന സാംസ്കാരിക പരിപാടി കേരള സംഗീത നാടക അക്കാദമി അവാർഡ് ജേതാവ് മണമലൂർ ഗോപിനാഥ് ഉദ്ഘാടനം ചെയ്യും. നർത്തകനും കേരള കലാമണ്ഡലം അസിസ്റ്റന്റ് പ്രൊഫസറുമായ ഡോക്ടർ ആർ എൽ വി രാമകൃഷ്ണൻ, ഭാരതീയ ഹിന്ദു ലീഗ് ദേശീയ പ്രസിഡന്റ് പി രാധാകൃഷ്ണൻ നമ്പൂതിരിപ്പാട് എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുക്കും. രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖരും സംബന്ധിക്കും. തുടർന്ന് കേരള ഫോക്ലോർ അക്കാദമി ജേതാവ് ജയറാം മഞ്ചേരി, നിവേദ്യ ഒറ്റപ്പാലം എന്നിവർ നയിക്കുന്ന നാടൻപാട്ടും ദൃശ്യാവിഷ്കാരങ്ങളും അരങ്ങേറുമെന്ന് സംഘാടകർ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ മഠം ആചാര്യൻ ജയൻ സ്വാമി, സെക്രട്ടറി അനീഷ് മണ്ണാർക്കാട്, പ്രസിഡന്റ് അനീഷ് ചോലക്കൽ, ട്രഷറർ അഭിലാഷ് പാലേമാട്, ആഘോഷ committee chairman P M Ajeesh, secretary Arun Pandikkad, Sujith, Akshay എന്നിവർ സംബന്ധിച്ചു.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.